ഇക്കണ്ട മഴയെല്ലാം നനഞ്ഞ് ചില്ലയിൽ ചിറകും കുടഞ്ഞിരിക്കുന്നതിനിടയിലാണ് കേരളത്തിലെ റോഡുകൾ കാണാൻ ഒന്ന് ചുറ്റിപ്പറന്നാലോ എന്ന തോന്നൽ ഒറ്റമൈനയ്ക്കുണ്ടായത്. കേരളത്തിലെ പൊതുനിരത്തുകളെല്ലാം ട്രംപ് നാടായ അമേരിക്കയെ പോലും വെല്ലുന്നതാണെന്നാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി എപ്പോഴും വാഴ്ത്തിപ്പാടാറുള്ളത്. പൊട്ടിത്തകർന്ന റോഡുകളും മഴവെള്ളക്കെട്ടും വലിയ കുഴികളുമല്ലാതെ സഞ്ചാരയോഗ്യമായ ഒരു പാതയും ഒറ്റമൈനയ്ക്ക് കാണാൻ കഴിഞ്ഞതേയില്ല. എന്നാ പിന്നെ മലയോര മേഖലകളിലേക്ക് കൂടി ഒന്ന് പറന്നാലോ എന്ന് ചിന്തിച്ച് ചിറക് വീശി പറക്കുന്നതിനിടയിലാണ് vattavada യിലെ കാഴ്ച ഒറ്റമൈനയെ ഞെട്ടിച്ചത്. മരക്കഷണത്തിൽ കട്ടിപ്പുതപ്പ് കെട്ടി അതിനുള്ളിൽ ഒരു സ്ത്രീയെ കിടത്തി കുറെ പേർ ചേർന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് ചുമന്നുകൊണ്ട് പോവുകയാണ്. vattavada വത്സപ്പടി ആദിവാസി ഊരിലെ ഗാന്ധിയമ്മാളിനാണ് സർക്കാരിന്റെ തൊഴിലുറപ്പ് ജോലിക്കിടയിൽ വീണ് പരിക്കേറ്റത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കുത്തിയൊലിച്ചു പോയ റോഡാണ് അവിടെ നിലവിലുള്ളത്. ഇന്നുവരെ അതൊന്ന് പുനർനിർമ്മിച്ചിട്ടില്ലെന്ന് ഊര് നിവാസികൾ ഒറ്റമൈനയോട് സങ്കടം പറഞ്ഞു. നാട്ടിലെ നിരത്തുകളെല്ലാം നരകക്കുഴികളായി കിടന്നിട്ടും നന്നാക്കാൻ കഴിയാത്ത സർക്കാർ സിസ്റ്റത്തിന് കാട്ടിലെ വഴി നന്നാക്കാൻ എവിടെയാണ് നേരം? പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ലല്ലോ എന്ന പഴഞ്ചൊല്ലാണ് ഒറ്റ മൈനയ്ക്കിപ്പോൾ ഓർമ്മ വരുന്നത്.